ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന് നമ്മൾ പറയാറുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് Pinarayi Vijayan സ്വീകരിച്ച സമീപനവും അതുതന്നെയാണ്. Pinarayi Vijayan എന്ത് പറഞ്ഞോ അത് നട പിണറായി വിജയൻ്റെ ഇച്ഛകൾ അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസ് പിണറായി വിജയന് പറഞ്ഞു കൊടുക്കുന്ന ബുദ്ധികൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള, നടപ്പിലാക്കിയെടുക്കാനുള്ള, അംഗീകരിപ്പിച്ച് കിട്ടാനുള്ള ഒരു സ്ഥലം മാത്രമാണ് Cpm ഇൻ്റെ സംസ്ഥാന സെക്രട്ടറി കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും എല്ലാം തന്നെ. എതിരഭിപ്രായങ്ങളൊന്നുമില്ല, തിരുവായിക്ക് എതിർവായില്ല. പിണറായി എന്താണോ അവിടെ പറയണത് അത് നടപ്പിലാക്കി കൊടുക്കുക, പാസ്സാക്കി, മിനിറ്റ്സിൽ രേഖപ്പെടുത്തി, ഒപ്പിട്ടു, പിരിഞ്ഞു, ചായ കുടിച്ചു എന്നുള്ളതാണ്. കേന്ദ്ര നേതൃത്വം എന്ന് പറയുന്ന കുറച്ച് ഉണ്ടാക്കന്മാരവിടെ ഉണ്ട്, അവരെ അന്വേഷിക്ക് പറ്റില്ല. യെച്ചൂരി നല്ല രാഷ്ട്രീയ ബോധമുള്ള ഒരു സഖാവാണെങ്കിൽ തന്നെയും കാരാട്ടൊക്കെ പിണറായിയുടെ ഓച്ചാരം വാങ്ങി അങ്ങനെ നടക്കുകയാണ്. മാത്രമല്ല കേന്ദ്ര നേതൃത്വം വളരെ ദുർബലമാണ്. ആകെ കേരളത്തിൽ മാത്രമേ ഈ സാധനമുള്ളൂന്നേ, ബംഗാളിലില്ല, ത്രിപുരയിലില്ല, എവിടെയില്ല. പിന്നെ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ കൊടുക്കുന്ന ഔദാര്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏതാനും സീറ്റുകളുണ്ട്, വേറെ ആർക്കൂട്ട് വേണ്ടേനും. രാജസ്ഥാനിൽ പോലും Congress ഇൻ്റെ കൂടെ സഖ്യം ചേരാൻ വേണ്ടി കുറേ പുറകെ നടന്നു നോക്കി, ഒരു രക്ഷയില്ല, കൂടെ കൂട്ടിയില്ല. തെലുങ്കാനയിൽ കുറേ നടന്നു നോക്കി, നടന്നില്ല. ഇതാണ് അവസ്ഥ. കേന്ദ്ര നേതൃത്വം എന്ന് പറയുന്നത് എ കെ ജി ഭവനിൽ പിന്നെ കറണ്ട് ബില്ല് അടയ്ക്കണമെങ്കിലും പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്ക് ചായ കുടിക്കണമെന്നുണ്ടെങ്കിലും കേരളത്തിൽ നിന്ന് വല്ല നക്കാപ്പിച്ചയും കിട്ടിയിട്ട് വേണം. പിന്നെ അവർ മുണ്ടുവോ? ഇവിടുന്ന് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നത് പിണറായി വിജയൻ്റെ കെയർ ഓഫിലാണ് ഫണ്ടിങ്. അപ്പോൾ അവരങ്ങനെയാണ് കഞ്ഞി കുടിച്ച് പോകുന്നത്. അതുകൊണ്ട് അവരും മിണ്ടില്ല. ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന് ഞാൻ പറയാൻ കാരണം, ഈ ക്ലിഫ് ഹൗസിൽ മരപ്പട്ടി ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം Pinarayi Vijayan പറഞ്ഞു. ക്ലിഫ് ഹൗസിലുള്ള മരപ്പട്ടികൾക്ക് പുറമെ മന്ത്രിസഭയിലേക്ക് ഒരു കോഴിയെ കൂടി കൊണ്ടുവരാനുള്ള അണിയറ ശ്രമം നടക്കുന്നു എന്നാണ് കൃത്യമായ സോഴ്സുകളിൽ നിന്ന് കിട്ടിയ വിവരം, Cpm നേതാക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരം. മട്ടന്നൂരിലെ സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള, പ്രത്യേകിച്ച് മട്ടന്നൂർ നിയമസഭാ മണ്ഡലത്തിൻ്റെ ചരിത്രം നമുക്കറിയാം. എക്കാലത്തും Cpm ഇൻ്റെ കോട്ടയാണ്, ഇടതുപക്ഷത്തിൻ്റെ കോട്ട എന്നല്ല, Cpm ഇൻ്റെ കോട്ടയാണ്. രണ്ടായിരത്തി പതിനൊ പതിനൊന്നിലും പതിനാറിലും അവിടെ നിന്ന് സഖാവ് ഇ പി ജയരാജനാണ് Cpm ഇൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം. അദ്ദേഹം മത്സരിച്ച് വിജയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മന്ത്രിയായി. ഇടക്കാലത്ത് വെച്ച് രാജിവെക്കേണ്ടി വന്നെങ്കിലും വീണ്ടും മന്ത്രിസഭയിലേക്ക് തിരിച്ചു വന്നു ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ കൂത്തുപറമ്പിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ശൈലജ ടീച്ചറെ രണ്ടായിരത്തി ഇരു അന്ന് മന്ത്രി ആരും മികച്ച മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച ശൈലജ ടീച്ചറെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മട്ടന്നൂരിലേക്ക് കൊണ്ടുപോയി. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് അവർ വിജയിച്ചു. Pinarayi Vijayan അതിൽ അടിയായിരുന്നു. ഏറ്റവും വലിയ ഭൂരിപക്ഷം എനിക്ക് കിട്ടണമെന്നായിരുന്നു പുള്ളി ആഗ്രഹിച്ചിരുന്നത്. മൈക്ക് പിടിച്ച് വാങ്ങിയതാ കൊറോണ കാലഘട്ടത്തിൽ ശൈലജ ടീച്ചർ ഒരു ദിവസം. ശൈലജ ടീച്ചറെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയൊക്കെയായിട്ട് കാണുന്ന ആഗ്രഹിച്ച വലിയ വിഭാഗം Cpm പ്രവർത്തകരുണ്ടായിരുന്നു, മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു, പൊതുജനമുണ്ടായിരുന്നു. മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയില്ല. അത് കഴിഞ്ഞിട്ട് അവരെ ഇപ്പോൾ വടകര സീറ്റിലേക്ക് നിർത്തി. ജയിച്ച ലോക്സഭയിൽ പോയിരുന്നോളും, കേരളത്തിൽ നിന്നുള്ള ശല്യം ഒഴിവായി കിട്ടി. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്, തോറ്റാലും അവരെ ഇമേജ് പോയി. അത് കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി പറഞ്ഞത്. അതിനപ്പുറത്ത് അഥവാ വടകരയിലെങ്ങാനും ശൈലജ ടീച്ചർ ജയിച്ചാൽ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൊണ്ട് പിന്നെ ബേബിയെ കൊല്ലത്ത് നിർത്തിയ പോലെ നിർത്തിയിരിക്കുകയാണ്, ഇമേജ് കളയുക എന്നുള്ളതാണ് ഉദ്ദേശം. അഥവാ എന്തെങ്കിലും കഷ്ടകാലത്തിന് അവർ ജയിച്ചു പോയ പിന്നെ ഭാഗ്യത്തിന് അവർ ജയിച്ചു പോയി കഴിഞ്ഞാൽ മട്ടന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള പി ശശിയെ നിർത്തി വിജയിപ്പിക്കാനും അദ്ദേഹത്തെ അവിടെ നിന്ന് വിജയിപ്പിച്ചെടുത്ത് മന്ത്രിസഭയിൽ അംഗസംഖ്യ കൂട്ടി അദ്ദേഹത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനുമുള്ള ഏറെക്കുറെയുള്ള ധാരണ പിണറായി പിണറായിയുമായി അടുത്ത ആളുകളും നടത്തിക്കഴിഞ്ഞിരിക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. Pinarayi Vijayan എ സംബന്ധിച്ചിടത്തോളം ഇപ്പം അദ്ദേഹം സംസ്ഥാനം ഭരിക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയാണെങ്കിലും പോലീസ് മന്ത്രി, ആഭ്യന്തര വകുപ്പ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നേ ഉള്ളൂ. സൂപ്പർ ആഭ്യന്തര വകുപ്പ് മന്ത്രി, പോലീസ് മന്ത്രി എന്ന് പാർട്ടിക്കാർക്കിടയിലും ഉദ്യോഗസ്ഥർക്കിടയിലും പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലും ഒക്കെ അറിയപ്പെടുന്നത് പി ശശിയാണ്. പി ശശിയാണ് നേരിട്ട് നിയന്ത്രിക്കുന്നത് കേരളത്തിലെ പോലീസിനെ. ഡി ജി പി പോലും പിന്നെ പിന്നെ ഡി ജി പിയെ പോലും നിയന്ത്രിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയാണ്. സൂപ്പർ മുഖ്യമന്ത്രി എന്തായാലും അദ്ദേഹത്തിനാവാൻ പറ്റിയിട്ടില്ല. സൂപ്പർ മുഖ്യമന്ത്രി നമ്മളെ പുയ്യാപ്പിള മന്ത്രിയാണ്, നമ്മളെ വീണ ചേച്ചിയുടെ കെട്ടിയവൻ റിയാസ്, ഓനാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. പക്ഷേ സൂപ്പർ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇയാളാണ്. ഈ പി ശശി അറിയ സംസ്ഥാനത്തെ അറിയപ്പെടുന്ന സി പി എമ്മിൽ അറിയപ്പെടുന്ന ഒരു കോഴിയാണ് എന്നാണ് പൊതുവെയുള്ള സംസാരം. ഒരുപാട് വാർത്തകൾ പുറത്തു വന്നാണല്ലോ. കോഴികൾക്ക് മോശമാണ്, കോഴികൾ എനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഇദ്ദേഹം എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. പിന്നീട് സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. അതേപോലെ തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായി ദീർഘകാലമായിട്ട്. തൊണ്ണൂറ്റിയാറിൽ നായനാർ മന്ത്രിസഭയുടെ സമയത്ത് നായനാരുടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് പിന്നെ നിയോഗിക്കപ്പെട്ടു. ആ സമയത്താണ് വിവാദമായ ഐസ്ക്രീം പാർലർ കേസും കോഴിക്കോട് രണ്ട് പെൺകുട്ടികൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ടതും ട്രെയിൻ തട്ടി ഒക്കെ വലിയ വിഷയമായി വരികയും ആ അന്വേഷണത്തിൽ ആരോപണ വിധേയനായ മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാപ്പയെ രക്ഷിക്കാൻ വേണ്ടി ശശി ഇടപെട്ടു എന്ന ആരോപണം പാർട്ടിക്കകത്ത് വളരെ ശക്തമായി വന്നതാണ്. അതിനെ സാധൂകരിക്കുന്ന ഒരുപാട് ഒരുപാട് വാർത്തകൾ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. കാരണം കുഞ്ഞാലിക്കുട്ടി പ്രിയപ്പെട്ടവരാണ്. എത്ര കോടി മേടിച്ചു എന്നൊന്നും നമുക്കറിയില്ല, അതോ വേറെ എന്തെങ്കിലും ഡീലാണോന്നറിയില്ല. ഇപ്പം അതല്ല, ഈ വിഷയത്തിൽ രണ്ടുപേരും ഒരേപോലെ തൽപരരായതുകൊണ്ട് ഒരുമിച്ച് വല്ല കച്ചവടം നടത്തിയിട്ടുണ്ടോ എന്നും അറിയില്ല. ഐസ്ക്രീം പാർലർ കേസിൽ ഇനിയിപ്പം അയാളെ ഊരിച്ചിട്ടില്ലെങ്കിൽ അയാൾ എൻ്റെ പേരും പറയുമോ ഞാൻ പോയ വിവരവും പറയുമോ എന്നുള്ളത് പേടിച്ചിട്ടാണോ എന്നും അറിയില്ല. എന്തായിരുന്നാലും ഊരിച്ചെടുത്തതിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്നുള്ള ആരോപണം സി പി എമ്മിനകത്ത് വളരെ ഉയർന്നു വന്നതാണ്. രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ സി പി എമ്മിൻ്റെ അന്ന് ആ സംസ്ഥാന സമ്മേളനം ഇത്ര കലുഷിതമാകാനും ആ സംസ്ഥാന സമ്മേളനത്തിൽ സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത രീതിയിലുള്ള ഒരു വലിയ തെരഞ്ഞെടുപ്പിലേക്കും വാഗ്വാദത്തിലേക്കും ഒരു പിന്നെ വിഭജനത്തിൻ്റെ വക്കിലേക്കുമൊക്കെ ആ സംസ്ഥാന സമ്മേളനത്തെ എത്തിച്ചത്. പൊതുസമ്മേളനം തുടങ്ങാൻ വൈകി, കാരണം തെരഞ്ഞെടുപ്പ് അടക്കം പന്ത്രണ്ട് പേര് മത്സരിച്ചു. പി ശശിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണം എന്ന വി എസ് അച്യുതാനന്ദൻ്റെ അവസാനത്തെ ഡിമാൻഡ് Pinarayi Vijayan ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് പോയത്. കോഴിക്കോട് മുൻ M L A A Pradeep Kumar ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്, ഉൾപ്പെടെയുള്ള ടി തൃശ്ശൂരിലെ ടി ശശിധരൻ, അന്നത്തെ ഡി വൈ പിയുടെ സംസ്ഥാന സെക്രട്ടറി, അങ്ങനെ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം വന്നൊരു പക്ഷത്ത് നിൽക്കുന്നു. കൃഷ്ണദാസ്, മേഴ്സിക്കുട്ടിയമ്മ, എല്ലാവരും വി എസിൻ്റെ കൂടെ. പന്ത്രണ്ടോളം വരുന്ന പ്രദീപ് കുമാർ ഉൾപ്പെടെ പന്ത്രണ്ടോളം പേരാണ് മത്സരരംഗത്ത് വന്നത്. പക്ഷേ മത്സരത്തിൽ മത്സരത്തിൽ ചില അവസാന ഘട്ടത്തിൽ ചില നീക്കുപോക്കുകളൊക്കെ പിണറായി അതിനുള്ള ഓപ്പറേഷനൊക്കെ നടത്തി വെച്ചിരുന്നു. അങ്ങനെ ചിലരെയൊക്കെ മറുകണ്ഠം ചാടിച്ച് പാനൽ വിജയിക്കുകയാണ് ചെയ്തത്. പക്ഷേ അങ്ങനെ വിജയിച്ചു വന്ന പി ശശിയെ പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണം ഉയർന്നു വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പി ശശി മുൻ എം എൽ എ ആയിട്ടുള്ള സി കെ പി പത്മനാഭൻ കർഷക സംഘത്തിൻ്റെ സംസ്ഥാന നേതാവായിരുന്നു, നല്ല മാതൃകാ സഖാവായിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളോട് മോശമായി പെരുമാറി, ലൈംഗികമായി അത് പിന്നെ അധിക്ഷേപിക്കാൻ അതിക്രമിക്കാൻ ശ്രമിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം പാർട്ടിക്കകത്ത് ഉയർന്നു വരികയും അതിനെ തുടർന്ന് അദ്ദേഹം പരാതി കൊടുക്കുകയും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക്. അങ്ങനെ പി ശശിക്കെതിരെ അതേപോലെ തന്നെ ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യയോട് മോശമായി പെരുമാറി. ഞാൻ പറഞ്ഞല്ലോ, കാണുന്നവരോട് മുഴുവൻ തന്നെയാണ്, കോഴിയാണെന്ന് പറയാൻ കാരണം അതാ. അങ്ങനെ പെരുമാറി എന്നതിൻ്റെ പുറത്ത് നിൽക്കക്കള്ളിയില്ലാതെ, അന്ന് ബി എസിൻ്റെയും കൂടി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയമാണ്, നിൽക്കക്കള്ളിയില്ലാതെ പാർട്ടി സം ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കേണ്ടി വന്നു. സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഇയാളെ. അങ്ങനെ ഇയാളെ മാറ്റിയിട്ടാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പി ജയരാജൻ വരുന്നത്. പിന്നീട് പി ജയരാജനെ പിന്നെ വടകരയിൽ കൊണ്ടുപോയിട്ട് ചാവേറായിട്ട് നിർത്തിയിട്ടാണ് എം പി ജയരാജൻ വരുന്നത്. ഇപ്പോൾ എം പി ജയരാജൻ്റെ കഥ എന്താവുമെന്ന് അറിയില്ല. അവിടെ ഇപ്പോൾ ഇന്നലെ ടി വി രാജേഷിന് ചാർജ് കൊടുത്തു എന്ന് കേൾക്കുന്നു. ടി വി രാജേഷാണ് എൻ്റെ അച്ഛനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് നിയമസഭയുടെ മുമ്പിൽ നിന്ന് കരഞ്ഞത് എം എൽ എ. നാട്ടുകാരെ മുഴുവൻ ചീത്ത വിളിക്കുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കല്യാശ്ശേരി എം എൽ എ ആയിരുന്നു, ഡി വൈ എഫിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, ഇപ്പോൾ ആക്ടിംഗ് ജില്ലാ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പോട്ടെ, രാജേഷ് നമ്മുടെ വിഷയമല്ല. അന്ന് ജെയിംസ് മാത്യു ഒക്കെ ആശ്വസിപ്പിച്ച് ശശീന്ദ്രനും ഇടത്തും മരുന്ന് നിന്നിട്ട് രാജേഷ് കരയല്ലേ കരയല്ലേ മോശമാണെന്ന് പറഞ്ഞിട്ട്. ഓക്കെ പോട്ടെ, ഇവർ ബാക്കിയുള്ളവരെല്ലാം നന്ദയ്ക്ക് വിളിച്ച് നടക്കുക. അവനവൻ്റെ അച്ഛനെ അമ്മേനെയും പറയുമ്പോൾ പൊള്ളി സഭയ്ക്കകത്ത്. ഓക്കെ, പിന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ കരഞ്ഞ കഥയിലേക്കൊന്നും ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. നമുക്ക് വീണ്ടും ശശിയിലേക്ക് മടങ്ങി വരാം. ശശിക്കെതിരെ പരാതി കൊടുത്ത ശശി ഒഴിവാക്കി. പക്ഷെ Pinarayi Vijayan എന്ന് വെച്ചാൽ എൻ്റെ കൂടെയുള്ള എൻ്റെ വലങ്കൈയായ എൻ്റെ എല്ലാ തോന്നിവാസത്തിനും കൂട്ടു നിൽക്കുന്ന അറിയപ്പെടുന്ന ഒരു ബാല്യക്കാരൻ, കാര്യസ്ഥൻ, ബോഡി ഗാർഡ്, പൊളിറ്റിക്കലി പേഴ്സണലി ആയ പി ശശി പുറത്താകാൻ കാരണക്കാരനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സി കെ പി പത്മനാഭനെ ഒതുക്കി. ഏതെങ്കിലും കേസിലുണ്ടങ്ങനെ പരാതിക്കാരനെതിരെ നടപടിയെടുക്കുക. പരാതി സത്യമാണെന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടുകൊണ്ട് നടപടിയെടുത്തു, അതിൽ പ്രതിക്കെതിരെ നടപടിയെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് കേസ് കൊടുത്തതിൻ്റെ വൈരാഗ്യത്തിന് പരാതിക്കാരനെതിരെ നടപടിയെടുക്കുക. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? സി കെ പി പത്മനാഭനെ മൂലക്കിരുത്തി കഴിവുള്ളൊരു സഖാവിനെ കർഷക സംഘത്തിന്റെ ചുമതലകളിൽ നിന്ന് മാറ്റി പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി നിർത്തുമല്ല, പതിയെ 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 ഘട്ടം ഘട്ടം ഘട്ടമായി അദ്ദേഹത്തിന്റെ ചിറകുകൾ അരിഞ്ഞ് ഒരു മൂലയ്ക്കാക്കി. തൃശ്ശൂരെ ടി ശശിധരനെ കാണിച്ച പോലെ ഇപ്പം പിന്നെ ഡി സിയിലേക്ക് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. മാള ഏരിയ കമ്മിറ്റി കുറച്ച് കാലം ഉണ്ടായിരുന്നു, ഇപ്പോൾ തൃശ്ശൂർ ഡി സിയിൽ എടുത്തു. സംസ്ഥാന തലത്തിൽ ഈ പാർട്ടിയെ നയിക്കാൻ കെൽപ്പുണ്ടായിരുന്ന ആളാണ് ടി ശശിധരൻ. ടി ശശിധരനോളം കഴിവുള്ള പ്രഭാഷകൻ കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ കേരളത്തിൽ സി പി എമ്മിനകത്തുനിന്ന് വളർന്നു വന്നിട്ടില്ല എന്നുള്ളത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. ജനക്കൂട്ടത്തെ പിടിച്ചിരുത്താൻ കഴിയുന്ന കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള ഒരാളാണ് ടി ശശിധരൻ. ഒരു തവണ ഇരിങ്ങാലക്കുടയിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടാണ്. ഡി വൈ എഫിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. നടപടിയെടുത്ത് പുറത്താക്കി, പിന്നെ വളരാൻ സമ്മതിച്ചില്ല. തനിക്ക് മുകളിൽ വളരുകയും തനിക്കെതിരെ മുഖം വിരലിയൂട്ടി സംസാരിക്കുകയും ചെയ്യുന്നവരെ ഒതുക്കുക എന്ന പിണറായിയുടെ തന്ത്രമായിരുന്നു. അങ്ങനെ പി ശശിക്കെതിരെ നടപടിയെടുത്തു. മാത്രമല്ല ഡി വൈ എഫ് I നേതാവിൻ്റെ അഡ്രസ്സ് അതോടുകൂടി കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു. മൂലക്കിരുത്തി. പീഡിപ്പിച്ചാൽ നിങ്ങൾ പിന്നെ ശശി പീഡിപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ ആ പീഡനം നിങ്ങൾ അനുഭവിക്കണം. ശശി ആയി വിളിച്ചാൽ വിളിച്ചെടുത്ത് പോകണം, അങ്ങനെയുള്ളവർക്ക് വളർന്നാൽ മതി എന്നുള്ളതാണ്.
നമ്മളെ പി പി ദിവ്യൊക്കെ ഈ സ്റ്റോറി കാണുമെന്ന് എനിക്കറിയില്ല, കണ്ടാലത് ഓർമ്മയിൽ വെച്ചേക്ക്, അത്രേ പറയാനുള്ളൂ, കൂടുതൽ വിശദാക്കുന്നില്ല ഞാൻ. അങ്ങനെ സി കെ പി ഒതുക്കി സി കെ പി ഒതുക്കി കഴിഞ്ഞ് പിന്നീട് ഇദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യം, അതായത് സി കെ പിക്ക് പിന്നീട് സീറ്റും കൊടുത്തില്ല നിയമസഭയിൽ. ഒരു തവണ സി കെ പി തളിപ്പറമ്പിൽ നിന്നായിരുന്നു തോന്നുന്നു എം എൽ എ ആയത്. പിന്നീട് അദ്ദേഹത്തെ നിയമസഭയിലേക്കും കാണിച്ചില്ല, പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി ഒരു മൂലയ്ക്കാക്കി. ഇപ്പം നമ്മുടെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ് സി കെ പിയെ കുറിച്ചൊക്കെ സങ്കടമുണ്ട് നമുക്ക് പറയുമ്പോൾ. ഓ ഭരതനോട് ഒക്കെ ചെയ്ത ക്രൂരത പോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സി കണ്ണേട്ടനോട് ക്രൂരത ചെയ്ത ആൾക്കാരാണെന്നേ. പിന്നെ ഇവർക്കെന്തോ ഓ ഭരതനോ എന്ത് സി കെ പി പത്മനാഭനുമാണ്. എന്തായിരുന്നാലും പറയാനുള്ളൊരു കാര്യം, അത് കഴിഞ്ഞിട്ട് പുറത്താക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇയാൾ വീണ്ടും പഴയ വക്കീൽ കോട്ടെടുത്തിട്ട് തലശ്ശേരി കോടതിയിൽ അഭിഭാഷകനായിട്ട് വീണ്ടും പ്രാക്ടീസ് തുടങ്ങി. പിന്നെ മെല്ലെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പണികൾ ബി പിണറായി തന്നെ ഒതുക്കി ഒരുക്കി കൊടുത്തു. പാർട്ടിയുടെ കേസുകൾ, പാർട്ടികൾ പ്രവർത്തകർ പ്രതികളാവുന്ന കേസുകളൊക്കെ മെല്ലെ മെല്ലെ അയാളെ ഏൽപ്പിക്കാൻ തുടങ്ങി. ആ ഫയലുകളൊക്കെ പുള്ളിക്ക് കൊടുത്ത് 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 മെല്ലെ പാർട്ടിയിലേക്ക് മെല്ലെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമായി. ജില്ലാ കമ്മിറ്റിയിൽ കൊണ്ടുവന്നു, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ കൊണ്ടുവന്നു. സംസ്ഥാന സമ്മേളന പ്രതിനിധി പോലും അല്ലാത്ത ജോൺ ബ്രിട്ടാസിനെ നേരിട്ട് സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് ലിഫ്റ്റ് ചെയ്തതുപോലെ തന്നെയാണ് ശരിക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ കൊണ്ടുവരിക, കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഏപ്രിൽ മാസത്തിലാണ് തോന്നുന്നു, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നത് പഴയ എസ് എഫ് ഐ നേതാവ് പുത്തലത്ത് ദിനേശനാണ്, ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം. പുത്ത ഒരു വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുത്തലത്ത് ദിനേശനെ മാറ്റി. കാരണം കച്ചവടം ഡീലൊക്കെ നടത്താൻ ഒന്നും കൂടി പുത്തലത്ത് ദിനേശന് അത്ര ആവതില്ല അതിനൊന്നും. ഈ ബാക്കിയുള്ള കലാപരിപാടികൾക്കും വൈകൃതങ്ങൾക്കുമൊക്കെ കൂട്ടു നിൽക്കാൻ പറ്റുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ അനുയോജ്യനായ ഒരാൾ, ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറഞ്ഞതുപോലെ ശശിയെ പിടിച്ചിട്ട് പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി പുത്തലത്ത് ദിനേശനെ ദേശാഭിമാനിയുടെ പത്രാധിപരായിട്ടുണ്ട് പറഞ്ഞയച്ചു. അത്യാവശ്യം എഴുത്തും വായനയൊക്കെ അറിയുന്ന ആളാണ്, ഇവരെ മാതിരിയല്ല. ഈ പുത്തലത്ത് ദിനേശൻ അങ്ങനെ ഗുണമുണ്ട്, കുറച്ച് സാഹിത്യവും ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. ദേശാഭിമാനിയുടെ പത്രാധിപരാക്കി. ദേശാഭിമാനി ഇനിയിപ്പോൾ പുത്തലത്ത് ദിനേശനല്ല, സാക്ഷാൽ ദൈവം തമ്പുരാൻ നേരിട്ട് വന്നാലും രക്ഷപ്പെടാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിന് വരിക്കാർ മാത്രമേ ഉള്ളൂ, വായനക്കാരില്ല. അങ്ങനെ ഒരു പത്രമാണ്. നമ്മൾ ഏത് ആൾക്കാരെ വീട്ടിൻ്റെ മുമ്പിൽ പോയാലും ഏത് പിന്നെ ആൾക്കാരുടെ വീട്ടിലുണ്ടാവും, ലീഗുകാരുടെ വീട്ടിലുണ്ടാവും ഒരു ദേശാഭിമാനി പത്രം. കാരണം നിർബന്ധിതമായി വരിക്കാരനെ ചേർക്കുകയാണ്, ഇത് മറിച്ച് നോക്കാറില്ല. അത് അതേപോലെ അട്ടിവെക്കും, പഴയത് പെറുക്കാൻ വരുന്നവർ വരുമ്പോൾ അവർക്ക് തൂക്കി വയ്ക്കും. ഇത്രയേ ഉള്ളൂ സ്ഥിതി. വായിക്കാതെ ആൾക്കാർ വായിക്കാത്തൊരു പത്രമായിട്ട് മാറിയിട്ടുള്ളത് ദേശാഭിമാനി മാത്രമല്ല, ബാക്കിയുള്ള പത്രങ്ങളും മോശമൊന്നുമില്ല അങ്ങനത്തെ പാർട്ടികളുടെ പത്രങ്ങൾ. പക്ഷേ അതിൽ ഏറ്റവും വരിക്കാർ ഞങ്ങൾക്കാണ്. മൂന്നാമത് വരിക്കാരുടെ എണ്ണത്തിൽ മനോരമയ്ക്ക് മാതൃഭൂമിക്ക് ശേഷം നിൽക്കുന്നു എന്ന് പറയുമ്പം വരിക്കാരേ ഉള്ളൂ, വായനക്കാരില്ല. അതേസമയം മനോരമയ്ക്കും മാതൃഭൂമിക്കൊക്കെ എന്ന് പറഞ്ഞാൽ വരിക്കാരുടെ എത്രയോ ഇരട്ടിയാണ് വായനക്കാർ. കാരണം ഒരു ചായക്കടയിൽ പോയി കഴിഞ്ഞാൽ അവിടെ മനോരമയും മാതൃഭൂമിയും ഉണ്ടാവുക, ദേശാഭിമാനി ഉണ്ടെങ്കിൽ അത് തുറന്നു നോക്കിയിട്ടുണ്ടാവില്ല. ഇതൊക്കെ ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ആലോചിച്ചാൽ മതി. സർവീസ് സംഘടനാ രംഗത്തുള്ളവരെ കൊണ്ടൊക്കെ ഒരു വർഷത്തേക്കൊക്കെയാണ് വരിസംഖ്യ അടപ്പിക്കുക. നിർബന്ധിതമാണ് പാർട്ടി മെമ്പർമാർക്ക് നിർബന്ധമായിട്ട് വായിക്കണമെന്നില്ല, വരുത്തണം. ഇതാണ് അക്ഷരങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ല, ഈ സാധനം എങ്ങനെ എല്ലായിടത്തും പോകണം, എന്നിട്ട് ഞങ്ങൾ മൂന്നാം സ്ഥാനത്തുണ്ടെന്ന് പറയണം. എന്തായിരുന്നാലും ദേശാഭിമാനിയുടെ പത്രാധിപരായിട്ട് പുത്തലത്ത് ദിനേശനെ പറഞ്ഞയച്ചു. അങ്ങനെ ഇയാളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കി കൊണ്ടുവന്നു. അതിനുശേഷമാണ് കേരളത്തിലെ പോലീസിനെ കുറെ കൂടെ നിർജ്ജീവമാക്കുകയും ഈ രീതിയിലുള്ള ഒരു സെൽ ഭരണം പോലീസിനകത്ത് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത് കുറച്ചുകൂടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ഏറ്റവും വ്യാപകമായിട്ട് പോലീസിലെ ഡി ജി പിക്ക് വരെ അഭിപ്രായം പറയാൻ പറ്റില്ല, ഡി ജി പിക്ക് ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റില്ല, ശശിയാണ് ഭരിക്കുന്നത്. ഇപ്പം മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, വടകരയിൽ നിന്ന് ശൈലജ ടീച്ചർ മത്സരിച്ച് വിജയിച്ചാൽ, ഒരു അട്ടിമറി വിജയമുണ്ടാക്കിയാൽ മട്ടന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പി പി ശശിയെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനും മന്ത്രിസഭയിൽ ഒരു അംഗസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ട് പി ശശിയെ മന്ത്രിസഭയിൽ എടുക്കാനും ധാരണയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയേണ്ടത്. എന്തായിരുന്നാലും നമുക്ക് അതിൻ്റെ അടുത്തൊരു ഘട്ടത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരിക തന്നെ വേണം. അങ്ങനൊരു വിജയത്തിന് സാധ്യതയില്ല എന്നാണ് അവിടുത്തെ ഗ്രൗണ്ട് പിന്നെ ലെവലിലുള്ള വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി അഥവാ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചാൽ അത് കഴിയുമ്പോൾ എന്തുണ്ടാവുമെന്ന് അറിയാൻ നമുക്ക് കാത്തിരുന്ന് കാണാം.